ഹായ്, ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് cotton churidar materials ആണ്. നല്ല soft cotton ആണ്, ചുരുങ്ങാത്ത soft cotton ആയിട്ടുള്ള. ഫസ്റ്റ് വരുന്നത് ബ്ലാക്ക്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ. ഇതാണ് ബാക്ക്, ഇതിങ്ങനെയാണ് വരുന്നത്. സ്ലീവിൻ്റെ ഭാഗത്തായിട്ട് ഇതാണ് സ്ലീവ് വരുന്നത്. ബ്ലാക്കിനകത്ത് ഡിസൈൻസ് വരുന്നതാണ് സ്ലീവ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്, ഒട്ടും ചുരുങ്ങത്തില്ല. അതുകൊണ്ട് തന്നെ നല്ല കംഫർട്ടായിട്ട് ഓഫീസ് വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാം. ഇതിൻ്റെ ബോട്ടം വരുന്നത് പ്ലെയിൻ ബോട്ടം, നല്ല soft cotton ആയിട്ടുള്ള നല്ല പ്ലെയിൻ ബോട്ടമാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. അടുത്തത് വരുന്നത് ഇതാണ്. ഫ്രണ്ട് പോർഷൻ മൊത്തം എങ്ങനെയാണ്, ബാക്ക് പോർഷൻ അതിന് താഴ്ഭാഗത്തായിട്ട് ഡിസൈൻ വന്നിട്ടുണ്ട്. അതിൻ്റെ ബോട്ടം ഇതെല്ലാം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്, അതുകൊണ്ട് നമുക്ക് കംഫർട്ടായിട്ട് വെയർ ചെയ്യാം. ഇതാണ് ഇതിൻ്റെ ബോട്ടം, ദുപ്പട്ട. Cotton ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ നല്ലൊരു കളക്ഷനാണിത്. അടുത്തത് വരുന്നത് ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ. ഏറ്റവും താഴ്ഭാഗത്തായിട്ട് കണ്ടേ ഇങ്ങനത്തെ പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് പോർഷനും ഇങ്ങനെയാണ്. ഇതിൻ്റെ ബോട്ടം ഈ കളറാണ്. ദുപ്പട്ട. ഇതിൻ്റെ എല്ലാം പ്രൈസ് വരുന്നത് 499, free shipping ആണ്. ബീട്രൂട്ട് കളർ, നല്ലൊരു ബീട്രൂട്ട് കളറിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ. നല്ല വീതിയും ഒക്കെ ഉള്ള മെറ്റീരിയലാണ്. വണ്ണമുള്ളവർക്കും നന്നായിട്ട് തയ്ച്ച് ഉപയോഗിക്കാൻ പറ്റും. ബോട്ടം, ദുപ്പട്ട.
ഇതാണ് ഇതിന്റെയൊക്കെ പ്രൈസ് വരുന്നത് 499, free shipping ആണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ, Cotton ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ നല്ലൊരു കളക്ഷനാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. 7560910234 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.